ഹായ് ഫ്രണ്ട്സ്, നാളത്തെ ഒരു പുതുപുത്തൻ എപ്പിസോഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പറയാനുള്ളതെല്ലാം ദേവി ബാലൻ്റെ അടുത്ത് പറയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, മോളാണ് എന്നോട് വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നത്. കുറച്ച് ദിവസമായിട്ട് ഗോമതി പോലും എന്നോടൊന്നും പറയുന്നില്ല. ഇതെന്തായാലും എനിക്ക് ചോദിക്കണം. അപ്പോഴും ദേവി മീനുവിനെ എതിരെ ബാലനെ തിരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തിൽ തന്നെ ബാലൻ വീട്ടിലേക്ക് വരാണ്. ആ സമയത്ത് എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കാവും ഹാളില്. അപ്പോൾ ഗോമതി ഗോമതി എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ദേഷ്യത്തിൽ വന്നു കയറുന്ന ബാലൻ ഗോമതിയോടും മീനുവിനോടും മിത്രയോടും ഞാൻ ഈ വീട്ടിലത്തെ ആരാണെന്നും ചോദിച്ച് ദേഷ്യപ്പെടാം. അപ്പോൾ ആ സമയത്ത് ഒന്നും അറിയാത്ത മാതിരി ദേവി അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ട്യൂഷൻ്റെ കാര്യവും പറഞ്ഞ് ദേഷ്യപ്പെട്ട് മീനുവാണ് എല്ലാത്തിനും കാരണം, ഈ രണ്ടുപേരും വീട്ടുകാരെയും അപമാനിച്ച് ഇവിടേക്ക് വലിഞ്ഞു കയറി വന്നതാണെന്നൊക്കെ ബാലൻ പറയാം. അങ്ങനെ രണ്ടുപേരെയും ബാലൻ നന്നായിട്ട് അപമാനിച്ച് സംസാരിക്കുന്നുണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. മീനുവിൻ്റെ മുഖത്ത് നോക്കി ബാലൻ പറയാണ്, സകല നാശത്തിൻ്റെയും കാരണം നീ ഒരുത്തിയാ, നീ വായടച്ച് വെച്ച് മിണ്ടാതിരുന്ന എല്ലാ പ്രശ്നവും തീരും. പിന്നീട് നമ്മുടെ മീനു കരഞ്ഞുകൊണ്ട് ആകാശിൻ്റെ അടുത്ത് പറയാണ്, അച്ഛന് നമ്മുടെ കല്യാണം ഇഷ്ടം ഇല്ലാന്നാ ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷെ അച്ഛന് എന്നെ തന്നെ ഇഷ്ടം ഇല്ലാന്നാ ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഇത്രയും ഒക്കെ ചെയ്തിട്ടും ദേവി പിന്നെയും പിന്നെയും ബാലൻ്റെ മുമ്പിൽ നിന്ന് പറയാണ്, ഇതൊക്കെ ബാലച്ഛനോട് പറയണ്ടേ, എന്നിട്ട് വേണ്ടേ ഇതൊക്കെ ചെയ്യാനെന്നൊക്കെ പറയാം. അപ്പോൾ പിന്നീട് മീനുവും മിത്രയും അവനവരുടെ റൂമിൽ പോയി കരയുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിനും ഒടുവിൽ ബാലൻ ഈ ട്യൂഷന് സമ്മതിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.